B J പിയും തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ്. മിഷൻ ട്വൻറ്റി ട്വൻറ്റി സിക്സ്, അതായത് കേരളത്തിലെ പരമാവധി വോട്ട് പിടിക്കുക, പരമാവധി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബി ജെ പി നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പ്രചരണ പരിപാടിയാണ് മിഷൻ ട്വൻറ്റി ട്വൻറ്റി സിക്സ്. കൃത്യമായി പറയുകയാണെങ്കിൽ അവർ ഏതൊക്കെ നിയമസഭാ മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നതെന്നും ആ നിയമസഭാ മണ്ഡലങ്ങളിൽ എന്തുമാത്രം വോട്ട് ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പഠനത്തിലാണ് ബി ജെ പി നേതാക്കന്മാരും അണികളും. ഒരു സ്വകാര്യ കമ്പനിയാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കേരളത്തിലെ ഇരുപത്തി ആറ് മണ്ഡലങ്ങൾ സുരക്ഷിതമാണെന്നാണ് ബി ജെ പി പറയുന്നത്. അവരുടെ അടക്കം പറച്ചിലാണ്, പുറത്തു പറഞ്ഞിട്ടില്ല. ഈ ഇരുപത്തിയാറ് മണ്ഡലങ്ങളിൽ പത്തെണ്ണത്തിലെങ്കിലും വിജയിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ ബി ജെ പി നേതാക്കന്മാർ വച്ചു പുലർത്തുന്നു. തെക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സാധ്യതയെന്നും നേതാക്കന്മാർ പറയുന്നുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗങ്ങളും സംസ്ഥാന സമിതി യോഗങ്ങളും ചേരും. അതിനുശേഷം മത്സരരംഗത്തേക്ക് ആരൊക്കെയാണ് ഇറങ്ങേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേരും. കൃത്യമായി പറഞ്ഞാൽ എല്ലാ മണ്ഡലങ്ങളിലും ഇത്തവണ എൻ ഡി എ സഖ്യം മത്സരിക്കും എന്നാണ് അവർ പറയുന്നത്. അതിൽ പരമാവധി വിജയിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ പ്രശസ്തരായ, പ്രമുഖരായ, പ്രബലരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. അതിൽ ബി ജെ പി നേതാവാകണമെന്നില്ല, പൊതു താൽപ്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് പൊതുസമ്മതരെ മത്സരിപ്പിക്കാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പൊതുസമ്മതർ ആര് എന്നുള്ള ചോദ്യത്തിൽ അവർ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. എൽ ഡി എഫിലും യു ഡി എഫിലുമൊക്കെയുള്ള ചില ഘടകകക്ഷികൾ അവരുടെ താൽപ്പര്യം ബി ജെ പിക്ക് അനുകൂലമായി വന്നിട്ടുണ്ട് എന്നാണ്. പക്ഷേ ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നും വ്യക്തമാക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ബി ജെ പി വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് ഗോഥയിലേക്ക് ഇറങ്ങും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ജനുവരി അവസാനത്തിലോ ഫെബ്രുവരി ആദ്യത്തിലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അത് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനവും ഒപ്പം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളുടെ ഭാഗവുമായിട്ടാണ്. വികസിത കേരളം എന്ന് പറയുന്ന അജണ്ട മുൻനിർത്തി തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. എന്നാൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ശബരിമല സ്വർണ്ണപ്പാളി വിവാദം അവസാനിപ്പിക്കുന്നില്ല എന്നും നേതാക്കന്മാർ പറയുന്നുണ്ട്. അതിലെ സത്യവും സത്യാവസ്ഥയും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തണം. അതിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ പങ്കുണ്ടെന്നാണ് ബി ജെ പി നേതാക്കളുടെ വാദം. എന്തായാലും വികസിത കേരളം എന്ന് പറയുമ്പോഴേക്കും കേരളത്തിലേക്ക് കൂടുതൽ വികസന പദ്ധതികൾ എത്തിക്കാനാണ് അവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ തൃശ്ശൂരിലെ പരാജയം, തൃശ്ശൂരിൽ ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ടുകളാണ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ലഭിച്ചത്. ആ വോട്ടുകളിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതിനും വ്യക്തമായ മറുപടി അവർക്കുണ്ട്. ക്രോസ് വോട്ടിംഗ് നടന്നിരിക്കുന്നു. ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന് ശതമാനത്തിലധികം വോട്ട് നേടിയ കൊടുങ്ങല്ലൂരിൽ അവരുടെ അവർക്ക് അവിടെ അധികാരം ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടി പാർട്ടികൾ കിട്ടിയതിനേക്കാൾ വോട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും അധികാരമുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ ക്രോസ് വോട്ടിംഗ് നടത്തിയിരിക്കുന്നു, യോഗ്യതയില്ലാത്ത ആളുകൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവിടെ വലിയ തരത്തിലുള്ള മറ്റു ബന്ധങ്ങൾ ഏർപ്പാടുകൾ നടന്നിരിക്കുന്നു. അത് സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും ഇതിനുള്ള സാധ്യതകൾ നേരത്തെ തന്നെ കാണുന്നു. ഇത്തരത്തിൽ ക്രോസ് വോട്ടിങ്ങിനെയും മറ്റു തരത്തിലുള്ള ധ്രുവീകരണ ശക്തികളെയും എല്ലാം തോൽപ്പിച്ച് വേണം ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ നേരത്തെ ഇത്തരം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഗോദയിലേക്ക് ഇറങ്ങാൻ അവർ തയ്യാറെടുക്കുകയാണ്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിലാണ് അവർ അല്പമൊന്ന് പിന്നോട്ട് പോയിരിക്കുന്നത്. ഏതൊക്കെ മണ്ഡലങ്ങൾ എന്നുള്ളത് അവർ രഹസ്യമായി വെച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ ആണ് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളെല്ലാം തന്നെ. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ആറ് മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഇപ്പോൾ കണ്ണുവച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ രണ്ട് മണ്ഡലങ്ങൾ, കൊല്ലത്ത് രണ്ട് മണ്ഡലങ്ങൾ, അങ്ങനെ പറഞ്ഞ് അവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവിടെയെല്ലാം വിജയസാധ്യതകളുണ്ട് എന്നാണ് അവരുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ചില സ്ഥലങ്ങളിലൊക്കെ വലിയ തരത്തിൽ വോട്ട് കുറഞ്ഞ്, പ്രത്യേകിച്ചും പന്തളം മുനിസിപ്പാലിറ്റിയൊക്കെ ബി ജെ പിക്ക് ഒപ്പം നിന്നിരുന്നതാണ്. അതുപോലെ തന്നെ കുളനടയിലെ അവരുടെ സംസ്ഥാന സെക്രട്ടറി പരാജയപ്പെടുന്നു. ഇത്തരം പരാജയങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ അത് വ്യക്തിപരമായ ചില പ്രശ്നങ്ങളായിട്ട് മാത്രം കണ്ടാൽ മതിയാകും. പക്ഷേ വികസിത കേരളം എന്ന് പറയുന്ന അജണ്ടയ്ക്ക് പിന്നിൽ കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് ഒത്തുചേരും എന്ന് വലിയ പ്രതീക്ഷ ബി ജെ പി പങ്കുവെക്കുന്നുണ്ട്. എന്ത് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പി മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഘടകകക്ഷികൾ ആര് എന്ന് ചോദിക്കുമ്പോൾ പ്രധാനമായും B D J S ആണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ B D J S B J പിക്ക് ഒപ്പം ശക്തരായി നിലകൊള്ളുന്നു എന്നൊക്കെ പറയുമ്പോഴും അതിനകത്ത് ചില അന്തചിത്രങ്ങൾ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോഴും ഉയരുന്നുണ്ട്. ബി ഡി ജെ എസിന് അർഹമായ പ്രാധാന്യം നൽകുന്നില്ല എന്നൊക്കെ തന്നെ ചില നേതാക്കന്മാർ, അവരെ പിന്തുണയ്ക്കുന്ന മത നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്. വെറുതെ നടക്കുകയാണ്, ഉപയോഗ ഉപയോഗമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി ഡി ജെ എസ് എപ്പോഴെങ്കിലും യു ഡി എഫിനൊപ്പം പോകുമോ? കാരണം ബി ഡി ജെ എസ് ഏതെങ്കിലും കാരണവശാൽ ബി ജെ പിയുടെ എൻ ഡി എ മുന്നണി വിട്ടുകഴിഞ്ഞാൽ പിന്നീട് അവർക്ക് സാധ്യത യു ഡി എഫിലേക്കാണ്. യു ഡി എഫിൻ്റെ വാതിലുകളാകട്ടെ മലർക്കെ തുറന്നിട്ടിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷേ ഘടകകക്ഷിയാകത്തില്ല, ആദ്യം അസോസിയേറ്റ് അംഗമായിട്ട് നിൽക്കേണ്ടി വരും. കാരണം ആർ എം ആർ എം പിയും പി വി അൻവറും ഒക്കെ ഇപ്പോൾ പുറത്തു നിൽക്കുകയാണ് അസോസിയേറ്റ് അംഗങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ എത്തുന്നവർക്ക് പുറത്ത് അസോസിയേറ്റ് അംഗങ്ങളായിട്ട് സഹകരിച്ച് പോകാം. അങ്ങനെ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ബി ജെ പി ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനുവരി അവസാനത്തോടു കൂടി തന്നെ അവരുടെ പ്രഖ്യാപിക്കപ്പെട്ട മണ്ഡലങ്ങളിൽ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങും. അവിടുത്തെ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ പാർലമെന്റിനെ അപേക്ഷിച്ച് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് അവർക്ക് നൽകിയിരിക്കുന്നത് ചെറിയ നെഞ്ചിടിപ്പല്ല, വലിയ നെഞ്ചിടിപ്പ് തന്നെയാണ്.